പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക, എന്നാലാണ് ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞത്. ഇത് arivin nilaviൻ്റെ മജ്ലിസാണ്, തുടങ്ങിയിട്ടില്ല, മഗ്‌രിബിന് ശേഷമാണ് തുടങ്ങുക. ഇത് എന്ന് പറയുന്നത് അമ്പലം, അമ്പലത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവരെ അമ്പലത്തിൻ്റെ പറമ്പൻ്റാണ് ഇത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് അമ്പലത്തിൻ്റെ പറമ്പിൽ അത്രയ്ക്കും സൗഹാർദ്ദമാണ്. മലപ്പുറത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് ഭയങ്കര സൗഹാർദ്ദമാണെന്ന്, അത് ആർക്കും തകർക്കാൻ പറ്റൂല. അള്ളാഹു ഇതേപോലെ തന്നെ നിലനിർത്തി തരട്ടെ, ആമീൻ. ഇത്രയും സൗഹാർദ്ദത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും വളണ്ടിയർമാരുണ്ട്, ഏ സൗഹാർദ്ദമുണ്ട്, സപ്പോർട്ടുണ്ട്, സ്നേഹമുണ്ട്, സഹകരണമുണ്ട്, അങ്ങനെയൊക്കെ പോവാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒതളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് arivin nilaviൻ്റെ പരിപാടി തുടങ്ങിയിട്ടില്ല, മഗ്‌രിബിന് ശേഷമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളൊരു വിലയേറിയ കമൻറ്റ് ഇതുമായിട്ട് രംഗപ്പെടുത്തി. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഏ മാനവ സൗഹാർദ്ദം പൂത്തുലയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇത് arivin nilaviൻ്റെ മജ്ലിസാണ് മഗ്‌രിബിന് ശേഷം തുടങ്ങുന്നത്. ഇപ്പോൾ അതിൻ്റെ വളണ്ടിയർമാരൊക്കെ ഉണ്ട്, സെറ്റപ്പ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ വിഷയം കാതലായ വിഷയം ഇത് അമ്പലമാണ്. അമ്പലത്തിൻ്റെ എല്ലാ സൗഹാർദ്ദത്തോടു കൂടിയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്ന് പറയുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ എല്ലാവർക്കോടും നന്ദി അറിയിക്കുകയാണ് ഈ വീഡിയോ കണ്ട. അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്.